നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പുതിയ ഗവർണർ വന്നതോടെ രാജ്ഭവനിൽ സർക്കാർ പണി തുടങ്ങി. പുതിയ ഗവർണർ rajendra vishwanath arlekar സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് തലേന്ന് അടിയന്തരമായി രാജ്ഭവനിലെ 2 സുരക്ഷാ ഉദ്യോഗസ്ഥരായ പോലീസുകാരെ സ്ഥലം മാറ്റി. പകരം 3 പേരെ നിയമിച്ചു. ഗവർണറുടെ സുരക്ഷാ ചുമതലയുള്ള സോജൻ JS, Ajith Kumar NS എന്നിവരെയാണ് അടിയന്തരമായി സ്ഥലം മാറ്റിയത്. arifmuhammedkhan ഗവർണറായിരിക്കുമ്പോൾ അദ്ദേഹത്തെ തടഞ്ഞ സംഭവങ്ങളിലെ സാക്ഷികളാണ് ഇരുവരും. തടഞ്ഞവർക്കെതിരെ ഇവരുടെ മൊഴി ശക്തമായ തെളിവായിരുന്നു. പ്രതികാര നടപടിയായി ആരിഫ് ഖാൻ പോയതിന് പിന്നാലെ ഇവരെ അടിയന്തരമായി വയനാട്ടിലേക്കാണ് മാറ്റിയത്. പകരക്കാരായി SAP ബറ്റാലിയനിലെ സജികുമാർ B, KAP ബറ്റാലിയനിലെ ബിജു പ്രിയദർശൻ എന്നിവരെ രാജ്ഭവനിലേക്ക് നിയമിച്ചു. ഇവർ സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും വേണ്ടപ്പെട്ടവരാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒഴിവാക്കപ്പെട്ടവർ തന്നെയാണ് പരാതിയുമായി ഗവർണറെ സമീപിച്ചത് എന്നാണ് വിവരം. തുടർന്ന് രാജ്ഭവനിലെ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച ഗവർണർ ഈ നീക്കത്തിന് പിന്നിലുള്ള ലക്ഷ്യത്തെപ്പറ്റി സംശയത്തിലായി. ഉടൻ ഗവർണർ rajendra vishwanath arlekar DGPയുടെ ചുമതലയുള്ള ADGP Manoj എബ്രഹാമിനെ വിളിച്ചു വരുത്തി സ്ഥലം മാറ്റം റദ്ദാക്കാൻ നിർദ്ദേശിച്ചു. ഗവർണറുടെ ആവശ്യം അപ്പോൾ തന്നെ ADGP അംഗീകരിച്ചു. തുടർന്ന് ഒഴിവാക്കിയവരെ സുരക്ഷാ സേനയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. ഇന്നലെ ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്യാൻ rajendra vishwanath arlekar കസവ് മുണ്ടും തൂവെള്ള ഷർട്ടും ധരിച്ച് കസവ് നേരിയതുമിട്ട് തനി കേരളീയ വേഷത്തിലാണ് എത്തിയത്. പാന്റും കളർ ഷർട്ടും ധരിച്ചു മാത്രം കാണാറുള്ള ആർലേക്കറെ ആദ്യമായിട്ടാണ് മുണ്ടെടുത്ത് കാണുന്നത്. ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ വീടിനകത്ത് മുണ്ടെടുത്ത് നടക്കാറുണ്ടെന്നും പുറത്താദ്യം എന്നായിരുന്നു മറുപടി. ബെൽറ്റിന്റെ ആവശ്യമില്ലാതെ തന്നെ മുണ്ട് ധരിക്കാൻ അറിയാമെന്നും കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് യോജിച്ച വസ്ത്രധാരണമാണിതെന്നും ഗവർണർ പറഞ്ഞു. കേരളത്തിൽ മുൻപ് 3 തവണ വന്നിട്ടുണ്ട്. മൂന്നാറിലാണ് ആദ്യം വന്നത്. വിനോദസഞ്ചാരത്തിന്റെ ഭാഗമായി വർഷങ്ങൾക്ക് മുമ്പ്. കോഴിക്കോട് BJP ദേശീയ സമ്മേളനത്തിനെത്തിയതാണ് രണ്ടാം വരവ്. അന്ന് ഗോവയിലെ BJP സംസ്ഥാന അധ്യക്ഷനായിരുന്നു. അടുത്തിടെ ബീഹാർ ഗവർണറായിരിക്കെ കേരളത്തിലെത്തി. ശ്രീധരീയം ആശുപത്രിയിൽ ചികിത്സയ്ക്കായിരുന്നു വരവ്. ഗവർണറുടെ വീട്, ഓഫീസ് എന്നതിലുപരി രാജ്ഭവനെ ജനങ്ങൾക്ക് പ്രാപ്യമായ ഇടമാക്കി മാറ്റാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ആർലേക്കർ പറഞ്ഞു. ബീഹാർ രാജ്ഭവനിൽ അതിനായി ശ്രമം നടത്തിയിരുന്നു. രാജ്ഭവനിൽ വിവിധ മേഖലയിലെ പ്രഭാഷണ പരമ്പര നടത്തുകയും പൊതുജനങ്ങളെ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. 7 പ്രഭാഷണങ്ങൾ നടത്തി. ഈ മാസം മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ വിവര സാങ്കേതിക വിദ്യയിലെ പുതിയ പ്രവണതകളെക്കുറിച്ച് പ്രഭാഷണം നടത്താമെന്ന് ഏറ്റിരുന്നു. അതിനിടയിലാണ് കേരളത്തിലേക്കുള്ള മാറ്റം, ഗവർണർ ആർലേക്കർ പറഞ്ഞു. രാജ്ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സത്യപ്രതിജ്ഞ ചടങ്ങിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുഖ്യമന്ത്രി pinarayi vijayan ഉം ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും പൊതുഭരണ അഡീഷണൽ ചീഫ് സെക്രട്ടറി KR ജ്യോതിലാലും ചേർന്നാണ് നിയുക്ത ഗവർണറെയും ഭാര്യ അനഘ ആർലേക്കറെയും വേദിയിലേക്ക് സ്വീകരിച്ചത്. തുടർന്ന് ഗവർണറെ നിയമിച്ചുകൊണ്ടുള്ള രാഷ്ട്രപതിയുടെ ഉത്തരവ് ചീഫ് സെക്രട്ടറി വായിച്ചു. തുടർന്നായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ്. News desk, Janmabhumi.